പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹറിൻ്റെ കൂടെയുള്ള ജീവിതം നല്ലതല്ല നമ്മളുടെ മകൾക്ക് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് രാഹുൽ. മാത്രവുമല്ല, നമ്മളുടെ മകളായ സരയുവിൻ്റെ ജീവിതം രക്ഷിക്കണമെങ്കിൽ ഇപ്പോൾ അവർക്ക് ജനിച്ച കുഞ്ഞ് ഇല്ലാതാവുകയാണ് വേണ്ടത് എന്നുള്ള കാര്യവും ഉറപ്പാണ് എന്ന് അറിയിക്കുന്നു. ഇത് കേൾക്കുന്ന ശാരിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ആ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാനോ? അത് സാധിക്കുകയില്ല. ഇത് കേൾക്കുന്ന രാഹുൽ, അങ്ങനെ ചെയ്തില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകുന്നത് നമ്മുടെ മകളുടെ ജീവിതത്തിനാണ്. മനോഹർ ഒരു ഫ്രോഡാണ് എന്നുള്ള കാര്യം നിനക്കറിയാം. അവൻ എന്ന് വേണമെങ്കിലും നമ്മളുടെ മകളെ ഉപേക്ഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമ്മളുടെ മകളുടെ ജീവിതം എന്തായിരിക്കും? അവളുടെ ജീവിതത്തിൽ എല്ലാം നശിച്ചു പോകില്ലേ? നീ അതൊന്ന് ആലോചിച്ചു നോക്കിയേ. മറ്റൊരു വിവാഹം അവൾക്ക് നടക്കുമോ? അതുകൊണ്ട് തന്നെ നമ്മളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതൊക്കെ നമ്മളുടെ ഡ്യൂട്ടിയാണ് എന്ന് കരുതിയാൽ മതി. അല്ലെങ്കിൽ കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കുകയില്ല എന്ന് നീ മനസ്സിലാക്കണം. ഈ കാര്യം മനോ രാഹുൽ പറഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റി ഒടുവിൽ ആലോചിച്ച് തുടങ്ങുകയാണ് രാഹുലിൻ്റെ ഭാര്യ. പക്ഷേ കുഞ്ഞിൻ്റെ മുഖം കണ്ടതിനെ തുടർന്ന് ഇതൊന്നും ചെയ്യാൻ ശാരിക്ക് സാധിക്കുന്നുമില്ല. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. നല്ലൊരു അവസരത്തിനായി കാത്തിരുന്നിട്ട് നല്ലൊരു അവസരം കിട്ടിയപ്പോൾ എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കാത്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് അതിന് സാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ശാരി അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കൊല്ലാൻ പറ്റുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മറ്റേതെങ്കിലും വഴി നോക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മറ്റെന്തു വഴിയാണ് മുന്നിലുള്ളത് എന്ന് ചോദിച്ചിരിക്കുകയാണ് രാഹുൽ. നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമുള്ളതല്ല. നമ്മൾ ആലോചിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയില്ല എങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുമില്ല എന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഞാനിനി ആ കുഞ്ഞിനെ കൊല്ലാം, നീ എനിക്ക് നല്ലൊരു അവസരം ഒരുക്കി തന്നാൽ മാത്രം മതി എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് രാഹുൽ പോവുകയാണ്.
ഇതേ സമയം മനുവിന് സംശയം തോന്നി തുടങ്ങുന്നു. എനിക്കെതിരെ എന്തൊക്കെയോ പ്ലാനുകൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന മനു അതുകൊണ്ട് തന്നെ തൻ്റെ തടി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇതേ തുടർന്ന് പ്ലാൻ ചെയ്യുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ഇതേ സമയം രാഹുലും മനസ്സിലാക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് വിവാഹത്തിൻ്റെ കാര്യവുമായി പ്രകാശൻ വന്നു എന്നുള്ള കാര്യം കാർത്തിക കിരണിനെയും അതുപോലെ തന്നെ കല്യാണിയെയും അറിയിക്കുന്നത്. ഇതോടെ ഇനി എന്താണ് കാർത്തികയുടെ പ്ലാൻ എന്ന് ചോദിക്കുന്ന കിരൺ വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം ആയോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അയാളുടെ വിവാഹത്തിന് ഞാനൊരു തിരിച്ചടി കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക അമ്മയുടെ പ്രേതത്തിൻ്റെ പ്രയോഗം ശരിക്കും ഏറ്റിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇനിയാണ് യഥാർത്ഥ കളി വരാൻ പോകുന്നത് എന്ന് കാർത്തിക പറഞ്ഞതിനെ തുടർന്ന് കാർത്തികയുടെ കൂടെ എന്തിനും ഏതിനും ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് കിരണും കല്യാണിയും. Do like, share and subscribe.